സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം. ശബരീശ ഗീതാഞ്ജലി പദ്യഗീതം 3. മാനസപൂജ. എന്താണ് മാനസപൂജ എന്ന് കവി വിശദീകരിക്കുന്നു. മാനസപൂജ എന്നത് പഞ്ചഭൂതങ്ങളെയും നിശേഷം പൂജാദ്രവ്യങ്ങളാക്കിക്കൊണ്ടും പഞ്ചഭൂത അന്തര്യാമിയായ അമൃത ചൈതന്യത്തെ തന്മയമായ ജീവാത്മാവിനെ തന്നെ നൈവേദ്യമാക്കിക്കൊണ്ടും ചെയ്യുന്ന സങ്കല്പാത്മകമായ ഒരു വിലക്ഷണ മാനസ വ്യാപാരമാകുന്നു. താന്ത്രികമായ ഈ പൂജയുടെ കവിതാമയമായ ആവിഷ്കാരമാണ് ഈ പദ്യഗീതം. വം അപാത്മനാ ജലം കൽപ്പയാമി, ലം പൃഥിവ്യാത്മനാ ഗന്ധം കൽപ്പയാമി, ഹം ആകാശാത്മനാ പുഷ്പം കൽപ്പയാമി, യം വായുവാത്മനാ ധൂപം കൽപ്പയാമി, രം വന്യാത്മനാ ദീപം കൽപ്പയാമി, ഠം അമൃതാത്മനാ നൈവേദ്യം കൽപ്പയാമി എന്ന മാനസപൂജാ മന്ത്രങ്ങളുടെ ആശയം യഥാക്രമം 6 ചരണങ്ങളെ കൊണ്ട് ആവിഷ്കരിക്കുന്നു. ഹരേ. അഹമപാത്മനാ കൽപ്പയാമി തേ ജലസമർച്ചനം ഭൂതസത്പതേ തരളവീജികൈർമന്ത്രസുസ്വരൈർനദനദീശതൈർനൈകസാഗരൈഃ. ഭഗവൻ ഭൂതനാഥ, ഞാൻ സങ്കൽപ്പത്താൽ ജലമയനായിട്ട് തിരയടിച്ചുയരുന്ന മധുരധ്വനികളാകുന്ന മന്ത്രോച്ചാരണം മുഴങ്ങുന്ന സമസ്ത നദീനദങ്ങളും സകല സാഗരങ്ങളും കൊണ്ട് അവിടേക്ക് ജലാർച്ചനം ചെയ്യുന്നു. പുനരിദം പൃഥിവ്യാത്മനാ വിഭോ വിരചയാമ്യഹം ഗന്ധകൽപ്പനം കലിതകുങ്കുമൈശ്ചന്ദനൈർമഹീകനകഭാജനേ ഗന്ധയുക്തിഭി. അനന്തരം ഞാൻ പൃഥിവീരൂപഭാവനയാൽ ഭൂമിയാകുന്ന സ്വർണ്ണചന്ദനോടത്തിൽ കുങ്കുമം കലർന്ന ചന്ദനം കൊണ്ട് തയ്യാറാക്കിയ ഗന്ധക്കൂട്ടുകൊണ്ട് അവിടേക്ക് ഗന്ധാർച്ചനം ചെയ്തു കൊള്ളുന്നു. ഭൂമിയിൽ കുങ്കുമച്ചെടികളും ചന്ദനവൃക്ഷങ്ങളും സമൃദ്ധിയായി വളരുന്നുണ്ടല്ലോ. വിതനുതേ ച തേ പുഷ്പപൂജനം ഗഗനതന്മയീ ഭാവഭാവന സ്ഫുരദ്ഭാജനേ ചിതൈഃ ശബളകാന്തിഭിഃ സൂനസഞ്ജയൈഃ. ആകാശമാണ് ഞാൻ എന്ന എൻ്റെ സങ്കല്പം മരതകക്കല്ലുകൊണ്ടുണ്ടാക്കിയ മിന്നുന്ന പൂപ്പാലികയിൽ, അതായത് വ്യോമമണ്ഡലത്തിൽ ഒരുക്കി വച്ചിട്ടുള്ള നാനാവർണ്ണങ്ങളായ പുഷ്പസമൂഹങ്ങളെ കൊണ്ട് അവിടേക്ക് പുഷ്പാർച്ചനവും ചെയ്തുകൊള്ളുന്നു. നക്ഷത്രങ്ങൾ പുഷ്പങ്ങൾ എന്നു ഭാവന, അഥവാ ഗഗനോന്മുഖങ്ങളായി വിടർന്നു നിൽക്കുന്ന ഭൂമിയിലെ പുഷ്പങ്ങളെല്ലാം ആ നീലപ്പൂപ്പാലികയിൽ ഒരുക്കി വച്ചവയാണ് എന്ന് സങ്കല്പം. പവനരൂപവാൻ ഭാവനാബലാത് ഭുവനനാഥ തേ കൽപ്പയാമ്യഹം ലളിതവീജനൈർഭക്തിപാവനൈഃ പ്രിയതമം പ്രഭോ ധൂപതർപ്പണം. ഞാൻ ഭാവന കൊണ്ട് വായുവായി ചമഞ്ഞിട്ട് ഭക്തി കൊണ്ട് പരിശുദ്ധങ്ങളും സുഖാവഹങ്ങളും ആയ വീയലുകളെ കൊണ്ട് ജഗൽപതേ സർവശക്ത അവിടേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ധൂമാർച്ചനം ചെയ്തുകൊള്ളുന്നു. പരമുപാസ്മഹേ തൈജസാത്മനാ ശരണദായകം ത്വാമിഹാത്മനാ ദിവി ച ഭൂതലേ ദീപ്തിവർഷ്യഭിർദിവിഷദാം പതേ ദീപകോടിഭി. ദേവന്മാരുടെ നാഥ, ഭാവനയാൽ തേജോരൂപം കൈക്കൊണ്ട് ആകാശത്തിലും ഭൂമിയിലും വെളിച്ചം ചൊരിയുന്ന കോടി ദീപങ്ങളാൽ ഭക്തന്മാർക്ക് ശരണം നൽകുന്ന അവിടുത്തെ ഞങ്ങൾ സ്വയം തികച്ചും സേവിച്ചുകൊള്ളുന്നു. ഭൂമിയിലെ എല്ലാ അഗ്നികളും ആകാശത്തിലെ എല്ലാ ഗോളങ്ങളും ഇടിമിന്നലും എല്ലാം ദീപകോടികളായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അമൃതമസ്മി യദ്ഭൂതനിഹ്നുതം വിരചയാമി നൈവേദ്യമത്ര തത് അമൃതരൂപ തേ സച്ചിദാത്മനി ത്വയി നിലീയതേ ഭേദഭാവന. പഞ്ചഭൂതാന്തര്യാമിയായ യാതൊരു നിത്യചൈതന്യമുണ്ടോ അതാകുന്നു ഞാൻ. ആ അമൃതം ഇവിടെ അങ്ങേക്ക് നൈവേദ്യമായി കൽപ്പിച്ചുകൊള്ളുന്നു. ഹേ അമൃതസ്വരൂപനായ ഭഗവൻ, സത്യചൈതന്യസ്വരൂപനായ അങ്ങയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഭേദബുദ്ധി, നാനാത്വബോധം വിലയം പ്രാപിക്കുന്നു. പൂജ്യനായ അവിടുന്നും പൂജകനായ ഞാനും പൂജാദ്രവ്യമായ നൈവേദ്യവും എല്ലാം അമൃതമാണല്ലോ. മാനസപൂജയുടെ അവസാന ഘട്ടത്തിൽ അങ്ങനെ അദ്വൈത ആനന്ദാനുഭൂതിയിൽ മുഴുകുകയാണ് കവി. സ്വാമിയേ ശരണമയ്യപ്പ.